ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവരാണ് ഇതെല്ലാം ഇവിടെ എത്തിക്കാനും ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ചെയ്ത ആ, വിജു, കൃഷ്ണൻകുട്ടി, വാസുവേട്ടൻ, പിന്നെ പേര് പറയാനാണെങ്കിൽ ആരും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും മാറ്റി വെച്ചു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്.
ഓരോ കുട്ടിയും അഡ്രസ് ചെയ്യപ്പെടുന്നത് ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ വാർഡിന്റെ പേരും പെരുമയും ഒരുപോലെ കാത്തു സൂക്ഷിക്കാൻ എന്റെ വളർന്നു വരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു സമൂഹത്തിന്റെ പൗരൻ എന്ന നിലയിൽ, ഈ നാടിന്റെ ഭാഗം എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്ത ബോധമുണ്ട്. അങ്ങനെ വരും നാളുകളിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ സ്കൂൾ കേന്ദ്രീകരിച്ചും വീട് കേന്ദ്രീകരിച്ചും നമ്മളൊരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ എന്റെ മക്കൾ വളർന്നു വരുന്ന സമൂഹത്തിൽ നല്ല വ്യക്തിത്വങ്ങളായി വളർന്നു വരികയും DYFI പോലുള്ള യുവജന സംഘടനകൾ ഉയർത്തുന്ന ഒട്ടനവധി മുദ്രാവാക്യങ്ങളുണ്ട്. അതായത് പഠിച്ച് നല്ല കുട്ടികളായി മാറാനും ഒപ്പം ഈ നാട്ടിൽ നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകളുടെ ഒരു സംഘടനയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് നമ്മൾ DYFI എന്ന് പറയുന്നത്. അപ്പോൾ ആ DYFIയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ വരും നാളുകളിൽ ഒരു സമൂഹത്തിൽ ഒരു ഉത്തമ പൗരനായി മാറാനും രാഷ്ട്രീയത്തിൽ അമിതമായ രാഷ്ട്രീയം ഇല്ലാതെ തന്നെ രാഷ്ട്രീയത്തിലൂന്നി, നമുക്കറിയാം എല്ലാവരും നമ്മൾ രാഷ്ട്രീയം ഇല്ല എന്നൊക്കെ പറയുമെങ്കിലും ഏറിയും കുറഞ്ഞും ഏതെങ്കിലുമൊക്കെ തരത്തില് നിങ്ങൾ കുഞ്ഞു മക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറാറുണ്ട്. അപ്പോൾ യുവജന സംഘടന എന്ന നിലയിലും ബാലസംഘത്തിന്റെ കൂടെ പേരിലാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ബാലസംഘം എന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വെച്ച് സംഘടിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പൊ നമുക്കറിയാം കുട്ടികൾക്കും ഒട്ടനവധി അവകാശങ്ങൾ ഈ നാട്ടിലുണ്ട്, നിഷേധിക്കപ്പെടും. നമുക്കറിയാം ഇന്നും ബാലവേല.
നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി രാധിക മാധവൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർ ശ്രീമതി അഞ്ജു ജയൻ, അതുപോലെ തന്നെ സഹോദരി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുടെ വളർച്ചയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ഘടകമാണ് ഈ പത്താം ക്ലാസ്സും അതുപോലെ തന്നെ പ്ലസ് ടു ഒക്കെ. സർക്കാർ വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴും വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള പ്രവൃത്തികളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പല വിഹിതവും നമുക്ക് തരാതെ നമ്മളെ ശ്വാസം മുട്ടിക്കുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ ഇനി നമ്മൾ കേരളം എങ്ങനെ വളരണം എന്നതിനെ സംബന്ധിച്ച് വളരെ ഗൗരവമായി ചിന്തിച്ച് പിണറായി സർക്കാർ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൊടുക്കുക എന്നത്. ഇപ്പോൾ കുട്ടികൾ അവിടെയാണ് പഠിക്കുന്നത്. ഞാൻ ഇന്നലെ അവിടെ ഒരു മിനിയാന്നൊരു ഉദ്ഘാടന പരിപാടിക്ക് പോയപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ പറ്റാതെ ഇരുന്നത് അതിൻ്റെ നമ്പർ കിട്ടിയില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്നുള്ളതാണ്. പ്രസിഡന്റ് ഞങ്ങളൊക്കെ കൂടി ഒറ്റ ദിവസം കൊണ്ട് അതിൻ്റെ നമ്പർ ശരിയാക്കി കൊടുത്തു. ഇപ്പോൾ കുട്ടികൾ അവിടെ പഠിക്കുകയാണ്. ഇതിപ്പോൾ മലമ്പുഴ ഹൈസ്കൂളിൽ മാത്രമല്ല, കഞ്ചിക്കോട് സ്കൂളായാലും എലപ്പുള്ളി സ്കൂളായാലും ഞാൻ പറയണത് നമ്മുടെ മണ്ഡലത്തിലെ പോലെ തന്നെ കേരള സംസ്ഥാനത്താകെ കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ നല്ല പിന്നെ പശ്ചാത്തല സൗകര്യം വേണം, നല്ല കാറ്റ് കൊള്ളുന്ന.
വിസ്മയ വിസ്മയ വി Sujith Sujith S. ഇനി plus two Kiran P Jayan. Anagha.
എടുത്തില്ലേ? കിട്ടില്ലേ? ആ,
Rithika Raman നമ്മുടെ എൽ എസ് എസ് പരീക്ഷയിൽ ഹോളി ഫാമിലി എൽ പി സ്കൂളിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയതും നല്ല പാട്ടുകാരിയൊക്കെയാണ്. Sachin S S L C winner.
ഇനി എസ് എസ് എൽ സിയോ പ്ലസ് ടുവോ പാസ്സായവരോട് വന്നവരുണ്ടെങ്കിൽ സമ്മാനം കിട്ടാത്തവരെനിക്ക് ആരെങ്കിലും
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോള് വരുന്ന Kavya, Kavya തരൂ തരൂ മോൾ വാ.
Kavya Kavya S S L C. അടുത്തത് Mithun Mathew S S L C. അടുത്ത എൽ എസ് എസ് വിജയി Maria Lisa Maria Sijo. Abhishek S S L C.
S S L C ആ ആ കുട്ടി മോളില്ലേ? പ്ലസ് ടു സനു സനു സന്തോഷ്. ഇതാ അതാ അതാ സനു സന്തോഷ് ഒന്നും കൂടെ സനു സന്തോഷ് പ്ലസ് ടു. ആരും വിട്ടുപോയിട്ടില്ലല്ലോ മക്കളെ? ഇല്ല.
ആൾക്കാർ പറയുന്ന പ്രസംഗങ്ങൾ കേട്ടിട്ടാണ് നമ്മൾ അറിവുകൾ അറിയുക. ഇപ്പോഴതല്ല, ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്. നമുക്ക് മൊബൈലാണെങ്കിലും അല്ലെങ്കിൽ വായനശാലകളിലാണെങ്കിലും പോയി ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ എടുത്ത് നിങ്ങൾ വായിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അറിവുകൾ ഉണ്ടാവുള്ളൂ. T V.